ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ദേ മഴയൊക്കെ പെയ്തു. അതൊക്കെ കണ്ട് സുപ്പ് ദേ ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞടുക്കളയിലോട്ട് പോകാം. ഇത്തിരിയൊക്കെ ഇനിയും ജോലിയുണ്ട്, എന്നാലും കുറച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പറയാം കേട്ടോ. അപ്പോൾ സരസുവിനും അപ്പനും ഒക്കെ വയ്യായികയാണ്. അപ്പന് ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇന്ന് എനിക്ക് പോകണം, ഹോസ്പിറ്റലിൽ കാണാൻ പോകണം. അപ്പോൾ അതൊക്കെയാണ് സുപ്പുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോകാം കേട്ടോ. കുഞ്ഞടുക്കളയിലെ കുറച്ച് കുറച്ച് ബാക്കി കാര്യങ്ങളും കൂടെ ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
നമ്മളെ അവിടെ നിന്ന് ഇഞ്ഞു വന്നു കേട്ടോ. ഒത്തിരി ജോലികളൊക്കെ നമ്മൾ ആക്കി കൂട്ടിയിട്ടുണ്ട് രാവിലത്തെ. അപ്പോൾ ഇന്ന് നമുക്ക് കിളിമീൻ, നമ്മുടെ ചുമന്ന മീൻ, ചെങ്കലവ എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ. ഞാൻ അന്നേരം പറഞ്ഞേ നമുക്ക് കുറച്ചെടുത്ത് വറക്കാമെന്ന്. അങ്ങനെ ദേ വറക്കുന്ന ഭാഗമാണ് ഇത് കേട്ടോ. ഒരു വശം ഞാൻ മൂപ്പിച്ച് വെച്ചിരുന്നു. ഞാൻ ഇച്ചിരി നേരം ഒരു വശം ഇങ്ങനെ മൂപ്പിച്ച് വെച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് ഓഫാക്കിയിടും കേട്ടോ തീയെ. പിന്നാണ് ഞാൻ ഇത് തിരിച്ചിടുന്നത്. അല്ലെങ്കിൽ എൻ്റെ എപ്പം എപ്പം ചെയ്താലും പൊടിഞ്ഞു പോവും. അത് സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ അപ്പോഴേ തിരിച്ചിടുവോ? എനിക്കറിയത്തില്ല. ഞാൻ എങ്ങനെയൊക്കെ ചെയ്താലും ഏതെങ്കിലും വഴിയൊക്കെ ഇത് പൊടിയാറുണ്ട്. പൊടിഞ്ഞ മീൻ കൊടുക്കുമ്പോൾ ഇവരെന്നെ ഓടിച്ചിട്ട് അടിക്കും. എന്നിട്ട് ചോദിക്കും, അമ്മയ്ക്ക് ഒരു ദിവസം പോലും ഈ മീനൊന്ന് പൊടിച്ചു തരാതെ ഒക്കത്തില്ലയോ എന്ന്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൊടി പൊടിക്കാതെ എടുക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് എണ്ണ ഒഴിക്കണമല്ലേ. നമുക്ക് മുക്കി പൊരിച്ചൊക്കെ എടുക്കാം. ശോ, വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വില കൂടുതലാണ്. ഞാനിങ്ങനെ കേട്ടോ കുറച്ച് അരിപ്പത്തരമൊക്കെ കാണിച്ചാലേ ഈ വന്ന കാലത്ത് നമുക്ക് ജീവിക്കാനൊക്കത്തുള്ളൂ അല്ലേ. അപ്പോൾ പിന്നെ എന്താ മീൻ തലക്കറി ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് ഞാനെടുത്ത് കറിയും വെച്ച് കുറച്ചെടുത്ത് കുറച്ചെടുത്ത് അങ്ങ് ഫ്രിഡ്ജിനകത്ത് വെച്ചു. കുറേശ്ശെ കുറേശ്ശെ എടുക്കാമല്ലോ. പിന്നെ നമുക്ക് വേറെ സാമ്പാർ, സാമ്പാറും ദോശയുമായിരുന്നു. സാമ്പാർ എത്ര പാടുമെന്ന് വിചാരിക്കും നിങ്ങളല്ലയോ ഈ മീൻ തിരിച്ചിടുന്നതിന്. അതുകൊണ്ട് എൻ്റെ മീനൊന്നും പൊടിയാതെ ദേ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ മൊത്തം പൊടിഞ്ഞു പോകും കേട്ടോ. ആ അപ്പോഴേ പറഞ്ഞു വന്ന കാര്യം ദോശയും സാമ്പാറുമായിരുന്നു രാവിലെ. അതൊക്കെ എല്ലാവരും കഴിച്ചു. നമ്മുടെ സരസുവിന് പിന്നെ ഒന്നും അങ്ങോട്ട് കൊണ്ടു കൊടുക്കല്ലേന്നും പറഞ്ഞ് ദേ ഇങ്ങനെ തൊഴുത് എന്നോട് പറയും. ഞാൻ പറയും മര്യാദയ്ക്ക് കഴിച്ചോ കേട്ടോ. അങ്ങനെ വല്ല ചാതിയിൽ ഞാൻ രണ്ട് ദോശ കഴിപ്പിച്ചു. പിന്നെ ബാക്കിയുള്ളതാണിത്. ഇത് ഈ സുപ്പുക്കുട്ടിയുടെയാണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത് കേട്ടോ. എനിക്കും കഴിക്കണമെന്നൊന്നുമില്ല. പിന്നെ കഴിക്കാതെ വിചാരിച്ചു, ഇച്ചിരി കഴിയട്ടെ, ഇതൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോഴും ദോശയും ഈ കുറച്ച് സാമ്പാർ. നമ്മൾ രാവിലെ സാമ്പാർ ഉണ്ടാക്കുമ്പം ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ നമ്മൾ അത് തന്നെ എടുക്കാൻ നോക്കുമ്പേ ഞാൻ അപ്പോഴും രാവിലെ എടുത്തങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് രാവിലെ വെച്ചതാണ്. ദേ ഒരു ചരുവം സാമ്പാർ ഇരിപ്പുണ്ട്. ഇതൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ കഴിക്കുന്നത് ഉച്ചയ്ക്ക്. പിന്നെ ദേ മീൻ കറി കുറച്ചെടുത്ത് കറി വെച്ചു. ഇതൊക്കെ കാണിക്കുന്ന നാണക്കേടാണോ എന്തോ എനിക്കറിയത്തില്ല എൻ്റെ ദൈവമേ. എന്തായാലും ഞാൻ നിങ്ങളെ അങ്ങ് കാണിക്കാം കേട്ടോ, സത്യസന്ധമായ രീതിയിൽ ഞാനങ്ങ് കാണിക്കാം നിങ്ങളെ. പിന്നെ മക്കൾക്ക് രാവിലെ ഏത്തക്കായും കിഴങ്ങും കൂടെ മെഴുക്ക് പുരട്ടിയായിരുന്നു. ദേ അതിൻ്റെ കുറച്ച് പങ്കിരിപ്പുണ്ട്. ഇതും ഞങ്ങൾക്ക് തന്നെയാണ്, ആർക്കും ഒന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാനങ്ങ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നെല്ലിക്ക അച്ചാറ് വെച്ച് ഉണ്ടാക്കി കേട്ടോ. അത് ഏകദേശമൊക്കെ ഏകദേശമൊക്കെ ഞങ്ങളുടെ തീർന്നു. നിങ്ങൾക്ക് വേണോ നെല്ലിക്ക അച്ചാറ്? എണ്ണയില്ലാതെ, അയ്യോ എണ്ണയില്ലാതല്ല, വെള്ളമില്ലാതെ നല്ലെണ്ണയ്ക്കകത്ത് സുപ്പ് ഉണ്ടാക്കിയതാണ് കണ്ടോ. ദേ ഇതങ്ങ് അരിഞ്ഞരിഞ്ഞങ്ങ് വന്നു. വേണമെങ്കിൽ ഒരു പീസ് എടുത്തു. ഞാനിനി തന്നില്ല കൊതു പിടിപ്പിച്ചെന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ദേ അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മുടെ സരസുവിനെ പറ്റിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. മീൻ വേണ്ട, ഒന്നും വേണ്ട, മീൻ വേണ്ട, മുട്ട പൊരിച്ചത് വേണ്ട, ഇങ്ങനെ ഒന്നും കഴിക്കാതെ ഇരുന്നാൽ പട്ടിണി പട്ടിണി കിടന്നാൽ എങ്ങനെയാണെന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. എന്ത് ചെയ്യാ, പുള്ളിക്കാരത്തിക്ക് ഒന്നും കഴിക്കാൻ വയ്യ. ഞാൻ കൊടുക്കാത്തത് അല്ല കേട്ടോ, അങ്ങനെ ആരും പറയരുത്. ഞാൻ കൊടുക്കാത്തതല്ല, പുള്ളിക്കാരത്തിക്ക് കഴി കഴിക്കാൻ മടി, വയ്യ. അപ്പോൾ ഇത്രയൊക്കെ കുഞ്ഞി കുഞ്ഞി ഐറ്റങ്ങളാണ് ഞങ്ങളുടെ ഉച്ചക്കലത്തേക്കുള്ളത് കേട്ടോ. അപ്പോൾ സരസുവിന് ചിലപ്പം പറയും എനിക്ക് പുളിയും മുളകും മതിയെന്ന്. എന്തൊക്കെയാണോ ആഗ്രഹങ്ങൾ. അപ്പോൾ ഞാൻ ഇഞ്ചിയും എന്താ പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി ഉണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെ പറയും കേട്ടോ. പുളിയും ഈ ഇഞ്ചിയൊക്കെ വെച്ച് അരച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ ഛർദിൽ, മീനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല ആൾക്ക്, അതാണ് കാര്യം കേട്ടോ. മീനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഛർദിൽ വരിക. അമ്മയുടെ അസുഖത്തിൻ്റെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ക്രിയാറ്റിന് ക്രിയാറ്റിൻ്റെ ഇത് ഇച്ചിരി കൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കഞ്ഞി നമുക്ക് ഒരുപാടൊന്നും കൊടുക്കാനും ഒക്കത്തില്ല. അപ്പോഴിതേ അതിന് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ചമ്മന്തി മതിയെങ്കിൽ നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കണം. ഇത് എൻ്റെ അല്ല പാത്രം കേട്ടോ. ദൈവമേ, എങ്ങാണം ആ വീട്ടുകാർ എൻ്റെ വീഡിയോ കണ്ട ഇതെൻ്റെ പാത്രമാണല്ലോ എന്ന് വിചാരിക്കും. വേറെ ആരുടെയല്ല, എൻ്റെ സ്വന്തം നാത്തൂൻ്റെ.
ഇന്നാൾക്ക് നമ്മുടെ ഒരു മോൾ എൻ്റെ കൂടെ പിന്നെ ഷോർട്ടിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവളുടെ പാത്രമാണെന്ന് തോന്നുന്നു. ഞാൻ എന്തോ അവിടുന്ന് കടം എടുത്തോണ്ട് വന്നതാട്ടോ. അവിടുന്ന് കടം എടുത്തോണ്ട് വന്നതല്ലേ. നമ്മൾ നാത്തൂമാരെ നാത്തൂമാരെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലും അവിടുത്തെ തിന്നണമെന്നൊരു കൊതി വരും. അപ്പം ഞാനൊരു ദിവസം രാവിലെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, അവിടുത്തെ നാത്തു എൻ്റെ മോള് എൻ്റെ കൊച്ച് അപ്പം ഉണ്ടാക്കുന്നേ. അപ്പം ഉണ്ടാക്കുന്നുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അത്തയ്ക്ക് ഒരു രണ്ടപ്പം തന്നു വിടാൻ. അപ്പോഴങ്ങനെ ഈ രണ്ടപ്പം കൊണ്ടുവന്ന പാത്രം ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ഞാനിത് തിരിച്ചു കൊണ്ട് തരുന്നതാണ്. ഇനി വീഡിയോ എങ്ങാനും കണ്ടിട്ട് ഇത് എൻ്റെ പാത്രമാണ് വൈറലാക്കിയെന്നെങ്ങാനും എന്നോടെങ്ങാനും പറഞ്ഞാൽ. തേങ്ങ തിരികെ വെച്ചതായിട്ടോ. അപ്പോഴ് നമ്മുടെ സരസുവിന് വേണമെങ്കിൽ തേങ്ങ ചമ്മന്തി അരച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ പുളിയും മുളകും ഇന്ന് ഉണ്ടാക്കി കൊടുക്കും. ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഈ മരുമകൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അതെൻ്റെ കടമയാണ് അല്ലേ. അപ്പോഴേ മീൻ ഒരുപാടൊന്നും മൂക്കണ്ട, കരിഞ്ഞു പോകും, മിക്കവാറും കരിച്ചൊക്കെ എടുക്കും കേട്ടോ. അതുകൊണ്ട് അത്രയും മതി. ഇനി ആ ചൂടിലിരുന്നങ്ങ് അത് മൂത്തോളും. അപ്പോഴേ ഇച്ചിരിച്ച ഇച്ചിരിച്ച കറികളൊക്കെ ഉണ്ട്. ഇനി ചമ്മന്തി അരച്ചാൽ മതി കേട്ടോ. ചോറായിട്ടുണ്ട്, അതൊക്കെ മതി കേട്ടോ. ഇവിടെ ആർക്കും വേണ്ട. ഇപ്പം സത്യം പറഞ്ഞാൽ ആർക്കും ഒന്നും കഴിക്കണമെന്നൊന്നുമില്ല. പിന്നെ നമ്മൾ അഥവാ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ, ഒന്നും വെച്ചില്ലെങ്കിൽ അന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരുമെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കി വെക്കുന്നത്. ഇനി മുട്ട ഇരിപ്പുണ്ട്. നമ്മുടെ സരസുവിന് വേണമെങ്കിൽ ഞാനൊരു മുട്ട പൊരിച്ചു കൊടുക്കും. കഴിക്കത്തില്ല കേട്ടോ, അതൊന്നും കഴിക്കത്തില്ല, വലിയ പാടാ. അപ്പോൾ അടുക്കള വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഒന്നും വെക്കുന്നേ ഒന്നും കാണിച്ചില്ല. ഇപ്പം പിന്നെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞാനങ്ങ് ഇത്രയും നമ്മുടെ വീഡിയോ അങ്ങ് എടുത്തതാട്ടോ. അല്ലാതെ ഇപ്പം സുപ്പു ഒന്നും എന്താ ഇതൊന്നും നമ്മുടെ ബ്യൂട്ടി ടിപ്പോ ഇന്നലത്തെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അത് നല്ലൊരു ടിപ്പാ മുടി വളരുന്നതിന് കേട്ടോ. എണ്ണ എണ്ണ നെയ്യിൽ അതിലെ കാര്യം പറഞ്ഞപ്പോൾ കാര്യം പറഞ്ഞ് പകുതിയൊക്കെ എല്ലാമൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പോഴതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നമുക്ക് നല്ല റിസൾട്ട് വരുന്നതാണ്. മുടിയുടെ കറുപ്പ് മുടി മുടിക്കുള്ളത് ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ സരസുവിനോട് ഞാൻ ചോദിച്ചിട്ട് പിന്നെ പുളിയും മുളകും മതിയോ അതോ നമ്മുടെ തേങ്ങാ ചമ്മന്തി മതി, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വെച്ചോ അത് മതിയോ എന്ന് ചോദിച്ചിട്ട് വരട്ടെ. ഇത്രയൊക്കെ മതിയല്ലോ, ഞങ്ങൾക്ക് ഇത്രയൊക്കെ മതി. പിന്നെ തോരന് തോരൻ നോക്കട്ടെ, തോരൻ കുറച്ചേ ഇരിപ്പുള്ളൂ. തോരൻ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കും. കുറച്ച് തോരനേ ഉള്ളൂ. മെഴുക്കുവരട്ടി കേട്ടോ മക്കൾക്ക്. ഞാൻ പിന്നെ അങ്ങനെ കഴിപ്പൊന്നും ഇല്ല കേട്ടോ, എനിക്കങ്ങനെ കഴിക്കണമെന്നൊന്നും തോന്നുന്നില്ല. തോരൻ വേണമെങ്കിൽ നമുക്കുണ്ടാക്കാം. സത്യമല്ലേ, ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തന്നതല്ലേ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? ആ എനിക്കറിയത്തില്ല, അതോ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇച്ചിരിച്ച് ഇച്ചിരിച്ച് വെച്ച് വെക്കുന്നത്. അത് ആർക്കും കഴിക്കാൻ വേണ്ട കേട്ടോ. ഇവിടെ ആർക്കും നമുക്ക് പൊതുവേ ഒരു മനസ്സിനൊരു സന്തോഷം ഇല്ലാത്തത് കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന അത് തന്നെ സത്യം കേട്ടോ. സത്യമായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയോ നമ്മൾ അങ്ങ് ചെയ്യുന്നു, ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ഞാൻ സരസുവിനോടൊന്ന് ചോദിച്ചിട്ട് വരട്ടെ, ഉച്ചക്കലത്തേക്ക് എന്ത് വേണം? ദോശ അടിച്ച് പിടിച്ചാൽ തീറ്റിച്ചത്, ഇനി കമ്പെടുത്തേ പറ്റത്തുള്ളൂ. ഇനി ചോറ് കഴിക്കാൻ ഇന്ന് കഞ്ഞി കൊടുക്കുന്നില്ല, ഇന്ന് ചോറ് കൊടുക്കും. ഇച്ചിരി മുട്ട വേണമെങ്കിൽ പൊരിച്ച് കൊടുക്കും ഞാൻ. അത്രയോളത്തിലല്ല, ഇനി അടി കൊടുക്കും, അതേ ഉള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് ഇനി അടി വാങ്ങിക്കും സരസു. അപ്പം ഞാൻ പോയി ചോദിച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ സരസുവിൻ്റെ കാര്യത്തിൽ നമ്മൾ തീരുമാനമാക്കി ചമ്മന്തി അരച്ചാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അത് പുളി മുളകെങ്കിൽ എൻ്റെ ഇഷ്ടം. ഇന്ന് നമ്മുടെ സരസ് പറഞ്ഞേക്കുന്നത് നിൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടം. അത് ചമ്മന്തി ആകുമ്പോൾ നമുക്കൂടെ കഴിക്കാം. അവിടെ ഇച്ചിരി അരച്ച് വെച്ചിരുന്നാൽ അതും കൂടെ മതി കേട്ടോ. പിന്നെ മുട്ടയും കൂടെ പൊരിച്ച് കൊടുക്കാം നമുക്ക്. മീൻ വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് മുട്ട പൊരിക്കാം. അതൊക്കെ ഷൂ ഷൂന്നാവും. നമുക്ക് ചോറുണ്ണാൻ സമയം ആകുമ്പോഴത്തേന് നമുക്ക് അത് മതി കേട്ടോ. ഇതിപ്പം ഞാൻ നമ്മുടെ ഒടിയൻ പയർ തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ചിരിപ്പുണ്ട്, അത് നമുക്ക് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അതാണ് കടുകൊക്കെ പൊട്ടി ഒടിയൻ പയർ തോരൻ. മറ്റേത് മെഴുക്കുവരട്ടി കേട്ടോ, ഇച്ചിരി ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മുടെ കടുക് വറുത്തതിനകത്ത് പതിയനെ പതിയനെ കിടന്ന് അങ്ങോട്ട് വേവട്ടെ. പയറില്ലേ പെട്ടെന്ന് അങ്ങ് വേവും. തീ കുറച്ചിട്ട് കൊടുക്കണം. ഉപ്പും നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. കുറച്ച് ഇനി നമുക്കതങ്ങ് അടച്ച് വയ്ക്കാം കേട്ടോ. തീ കുറച്ച് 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 അടപ്പെടുക്കുന്നു. തലപ്പാവുള്ളതാണ് എനിക്കെളുപ്പം ഇഷ്ടം. മറ്റേന്ന് വെച്ചാൽ അങ്ങ് അകത്ത് പോകും. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിച്ചിങ്ങനെ പൊക്കാം കേട്ടോ. നമ്മുടെ പയറങ്ങനെ തോ പിന്നെ പയർ തോരനങ്ങനെ വേവട്ടെ. ഇനി ചമ്മന്തി അരയ്ക്കണം, മുട്ട പൊരിക്കണം, കഴിഞ്ഞ പരിപാടി. ഇനി എവിടെയെങ്കിലും ഞാൻ ചെന്നിരിക്കും ഇച്ചിരി നേരം. അപ്പോൾ നമ്മുടെ പയർ തോരനുമായി എല്ലാ പരിപാടികളും കഴിഞ്ഞ് പാത്രമൊന്നും കഴുകാനില്ല കേട്ടോ. അന്നേരം അന്നേരം നമ്മൾ കഴുകി വെക്കുന്നുണ്ട്, ആ ഒരു ജോലിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് നമ്മുടെ കുഞ്ഞ് അടുക്കളയിലെ വിഭവങ്ങൾ കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ. ഇനി എനിക്ക് ചമ്മന്തി ചമ്മന്തി അരയ്ക്കണം, മുട്ട പൊരിക്കണം. ഓ അതൊന്നും പിന്നെ. അപ്പോഴേ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ സുപ്പുവിൻ്റെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങൾ. ചമ്മന്തി അരയ്ക്കാൻ എല്ലാം ഇരട്ടെ. ഇനി കാന്താരിമുളക് രണ്ടെണ്ണം പറിച്ചുകൊണ്ട് വരട്ടെ, മുട്ടയും പൊരിക്കണം. എന്നിട്ട് ഞാൻ ഞങ്ങൾ കഴിക്കും കേട്ടോ. ഇതൊക്കെ തന്നെ.
വെന്തില്ല, വേവട്ടെ. കുഞ്ഞു തീട്ടാണ്, പതുക്കെ അവിടെ കിടന്ന് വേവടാ. പയ്യനെ അവിടെ കിടന്ന് അവൻ വേവട്ടെ. അപ്പോഴിത്രയൊക്കെയുള്ള കൂട്ടുകാരെ സുപ്പുവിൻ്റെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങൾ. ഇനി കിടക്കുന്നു. ഇനി നമുക്ക് മുട്ട പൊരിക്കണം, ചമ്മന്തി പൊരിക്കണം. അയ്യോ, ചമ്മന്തിയല്ല, മുട്ട പൊരിക്കണം, ചമ്മന്തി അരയ്ക്കണം. അതിപ്പോഴൊന്നുമില്ല കേട്ടോ, അന്നേരത്തേക്ക് മതി. തേങ്ങ തിരികെ വെച്ചേക്കുവാണല്ലോ. ബാക്കി സംഭവങ്ങളെല്ലാം എടുത്ത് സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരച്ചെടുത്താൽ ചമ്മന്തി റെഡിയാവും. രണ്ട് കല്ലുണ്ട്, എടുക്കാൻ മടി, കഴുകാൻ മടി, അരയ്ക്കാൻ മടി, എന്ത് ചെയ്യാൻ, തോള് രണ്ടും വയ്യ. അതുകൊണ്ട് ആകെ മൊത്തത്തിൽ കുഴപ്പങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങൾ. അപ്പോഴിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സുപ്പുനെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇനിയും കിടപ്പുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ വിശേഷങ്ങൾ കാണിക്കാനുണ്ട് കേട്ടോ. ഇച്ചിരിയൊക്കെ മതി നമുക്ക്, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.